ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നൈറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിക്കുന്നത് ഹാഫ് സ്ലീവ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഹാഫായിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. പിന്നെ എൻ്റെ സൈസും പറഞ്ഞുതരാം. ഇത് കോട്ടൺ അല്ല, കോട്ടനും അല്ല പോളിസ്റ്ററും അല്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചത് അത് നിങ്ങളെ പ്ലീറ്റൊക്കെ ഉള്ള ഐറ്റംസ് കേട്ടോ. സെൻറ്ററിൽ ഇങ്ങനെ പ്ലീറ്റ് വരുന്നുണ്ട്, സിബില്ല. ഇതാണ് സംഭവം അത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ പീസൊന്നും എടുത്തില്ല, ഇത് സാമ്പിളിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ആളുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇത് കൈയില്ല തീരെ, കൈ ഒരു 7 ഇഞ്ച്, മനസ്സിലായില്ലേ? 56 സൈസാണ്. 48, 48, 50-ൻ്റെ അടുത്ത് ഇത് വരുന്നുണ്ട്. ഇത് ചെസ്റ്റ് അളവ് ഒരു 48 കൂട്ടിയാൽ മതി. ഹിപ് സൈസ് പറഞ്ഞ ഹിപ് സൈസ് ഒരു 56 വരുന്നുണ്ട് കേട്ടോ. 56 ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ, കണ്ടില്ലതാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് അടുത്ത മോഡൽ, കണ്ടില്ലേ? ഇങ്ങനെ നല്ല ഞെറി, നല്ല ഇത് അവിടെയൊക്കെ ഇങ്ങനെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. സെറ്റാണ്, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പീസ് എടുക്കും കേട്ടോ. അപ്പോൾ സാമ്പിളിന് കൊണ്ടുവന്നതിന് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വാങ്ങിക്കാം, സാധനം നമ്മളടുത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ് ആ മോഡലിലൊക്കെ വന്നിട്ടുള്ളത്. 3 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. രണ്ട് മോഡലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് മോഡലിൽ 3 കളറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെ പേര് തരണം കേട്ടോ. ആൾക്കാർക്ക് പേര് തരാനും പിൻകോഡ് തരാനും ഭയങ്കര മടിയാണ്. എന്താണാവത്? നമ്മൾ എന്നിട്ട് ഇവിടുന്ന് പോസ്റ്റ് എഴുതുമ്പോൾ നമ്മളാണ്ട് എഴുതും, പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാവും ആൾക്കാർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിക്കുക. അപ്പോഴാണ് നമ്മൾ വീണ്ടും ചെല്ലുക. അപ്പോൾ ഈ അതേമാതിരി ആൾക്കാർ സുനീറ മൻസിൽ, അസീന മൻസിൽ എന്നൊക്കെ തരുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെ പേര് തരണം കേട്ടോ. നിങ്ങൾ പേര് തരാതെ ഈ സാധനം വരില്ല. ഇപ്പോൾ മിനിയാന്നൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേമാതിരി ഉണ്ടായിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഓടിയിട്ട് പോസ്റ്റ് ഓഫീസിൽ എത്തണം. അപ്പം നമ്മളെന്താ വിചാരിച്ചാൽ ഇപ്പോൾ ലീവിൻ്റെ ടൈമാണ് വരുന്നത്, ഒരുപാട് ലീവ് വന്നിട്ടുണ്ട് പോസ്റ്റ് ഓഫീസൊക്കെ. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടിക്കോട്ടെ നമ്മൾ ആ പ്രഷറിലാണ്ട് ഓടി ചെല്ലുന്നതാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളെ പിൻകോഡ്, പേര്, പിന്നെ അതേമാതിരി തന്നെ രജിസ്റ്റേർഡ് പാർസലാണ് ഇത് വരിക. പാർസൽ വരുമ്പോൾ പിന്നെ അവിടെ നാട്ടിലുള്ള ആൾക്കാരെ പേര് തരണം കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഓതി ഓതി നമ്മൾ മാനം കിട്ടുക, ആൾക്കാർക്ക് കണ്ട് മനസ്സിലാണില്ല എന്നാലും പറഞ്ഞാൽ. അപ്പോൾ പേര് നിർബന്ധമായിട്ടും തരിക എല്ലാം. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് 265 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് 3 എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്തിക്കും. നല്ല പ്ലേറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഞാൻ കുറച്ചൊരു 3-4 സെറ്റാണ് ഇത് എടുത്തിട്ടുള്ളത്. കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷാല്ലാ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കാണിക്കാനുള്ളത് നമ്മൾ സീക്വൻസിൽ ഒരു 3 കളേഴ്സ് വന്നിട്ടുണ്ട്. 270 രൂപയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കാണ്. ഇതാ കണ്ടില്ലേ, ഒരു ഈ ഒരു കളേഴ്സിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് കളറുണ്ടേ. അപ്പോൾ ഇതിനൊരു മോഡൽ ഞാൻ നിർത്തി കാണിക്കാം. 270 രൂപ ഉള്ളൂ റേറ്റ്. ഇതും നമ്മൾ മിക്സ് ചെയ്ത് നിങ്ങൾ ഒന്നിൽ തന്നെ എടുക്കണമെന്നില്ല. മൂന്ന് പീസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു മോഡൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 50 വരുന്നുണ്ട്. ഹിപ് സൈസും 50 ഉണ്ട് കേട്ടോ. 52 ഉണ്ട് ഹിപ് സൈസ്. കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം വരുന്നത് ഒരു 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിലാണ് വരുന്നിട്ടുള്ളത്. കണ്ടോ, നല്ല സീക്വൻസ് വർക്കിൽ നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 270ആണ്. അപ്പോൾ അതിലൊരു റെഡ് ഉണ്ട്. എന്താ മെറൂൺ, മെറൂൺ റെഡല്ല മെറൂൺ ആണ്. ഇല്ല, പിന്നെ അതിലൊരു പച്ച, ഇതാണ് പച്ച വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ നമ്മളടുത്ത് 60-ൽ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. 60-ൽ 260 രൂപ വെച്ചിട്ടുള്ള കുറച്ച് മോഡൽ വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നതാണ്. കൂടുതൽ ആൾക്കാർ നമ്മളിത് വീഡിയോസിൽ ഇട്ടേനെ, കൂടുതൽ ആൾക്കാർ ഇതിനുണ്ടായപ്പോൾ ഞാൻ കുറച്ചും കൂടെ റീസ്റ്റോക്ക് ഇറക്കിയതാണ് കേട്ടോ. അത് 60 സൈസാണ് ഇതിൻ്റെ വരുന്നത്. സാധാ 60ആണ്. സാധാ പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 46ആണ്. 46ആണ് ചെസ്റ്റ് അളവ് വരിക. ഹിപ് സൈസ് പറഞ്ഞുതരാം. ഹിപ് സൈസ് ഒരു 50 ഹിപ് സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം ഏകദേശം ഒരു 14 ഇഞ്ച് അതും കിട്ടുന്നുണ്ട്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടാലേ ഡിസൈൻ നിങ്ങൾ കണ്ടാളി, ഇതാണ് ഡിസൈൻ കേട്ടോ. ഓക്കെ, പ്രിൻ്റൊക്കെ കണ്ടാളി. അപ്പോൾ അതിലൊരു കോഫി കളറൊക്കെ ഒരു ഐറ്റംസ് ഇതാ, കോഫി കളറാണേ, ഉണ്ടല്ലേ, ഒരു മഞ്ഞ. ഇതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം സെയിൽ ചെയ്താണ്. ഒരുപാട് ആൾക്കാർ ഇതിനുണ്ടായിരുന്നു. ഇങ്ങനത്തെ 60 നല്ല രസമുള്ളത് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ കുറച്ച് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ 260ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ അടുത്തത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിലുള്ളത്. ഇനി രണ്ട് ഐറ്റംസും കൂടെ കാണിക്കാനുണ്ട്. സെയിം അളവ് തന്നെ, സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. എന്താ 260ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളതൊക്കെ. പച്ചയാണ്, നല്ലൊരു പിങ്കിൽ വരുന്നുണ്ട്. ഈ ഡിസൈനിൽ ഇത്ര പീസാണുള്ളത്. ഇനി ഒരു ഡിസൈനും കൂടി 60-ൽ നമുക്ക് കാണിക്കാനുണ്ട്. സെയിം അളവാണ് കേട്ടോ. ഒക്കെ 260 രൂപ റേറ്റും ഉള്ളു.
അജറക്കിൻ്റെ മാക്സി നമ്മളടുത്ത് കുറച്ചുണ്ട്. ഒരു റെഡിലാണ് വന്നിട്ടുള്ളത്. അത് കൂടുതൽ ഡിസൈൻ റെഡിൽ നമ്മളടുത്ത് ബാലൻസ് വന്നിട്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ചൊരു എമൗണ്ട് പിന്നെ കുറച്ച് കൊടുക്കും. നമ്മൾ ഡിസൈൻ നിങ്ങൾ വാട്സപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ കൊടുത്തതിലും ചില്ലറ കുറച്ചിട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൊന്നും വേണമെന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് നമ്മൾ വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 60-ൽ ഇത്രയും ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഇനി നമുക്ക് ജംബോ 50, സാധാ 56-ൽ ജംബോ കുറച്ച് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 260 ഞാൻ 60 നമ്മൾ കാണിച്ചത്. ഇത് ജംബോ സൈസിൽ ഇതാ വരുന്നത്. 56 സൈസാണ് ജംബോ കേട്ടോ. അല്ലേ, നല്ല വീതിയും ഇതൊക്കെ ഉണ്ട്. പക്ഷെ കയ്യിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. കൈ അളവ് പറയാം. ഇത് 9, 18, 58 ഉണ്ട് ഇതിൻ്റെ പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് 30, 30, 60, 60 ഉണ്ട് ഹിപ് സൈസ് വരുന്നത്. ഇതിൻ്റെ കൈ ഇതാ ഇത്രയാണ് ഇതിൻ്റെ കൈ വരുന്നത് കേട്ടോ. കയ്യിറക്കം ഒരു 12 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ വീതി ഉണ്ടല്ലോ, കൈയിൻ്റെ വീതി ഈ തലക്കെ കിട്ടുന്നത് ഇത് എത്ര ഉണ്ടാവും. കൈയിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു തൊക്ക് ഈ ഒരു ഭാഗം വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു 9 ഇഞ്ച് വരുന്നുണ്ട്. ലാസ്റ്റേക്ക് വരുന്നത് ഇതാ ഒരു 8 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നിർത്താനൊന്നുമില്ല. 2.25 മീറ്റർ നീളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് 200 പിന്നെ ഈ 70 360 രൂപ ഉള്ളൂ കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ ഉള്ള ഐറ്റംസാണ്. 360 ഇതിൻ്റെ റേഞ്ച് ഉള്ളത്. അപ്പോൾ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ പറ്റണ ആ അളവിന് പറ്റുന്നവർ എടുക്കുക. എടുത്തിട്ട് പിന്നെ കൊണ്ടില്ല കൊണ്ടില്ല എന്നുള്ള പറഞ്ഞിട്ട് തിരിച്ചയക്കാൻ പറ്റില്ല, നമ്മൾ തിരിച്ച് സ്വീകരിക്കില്ല. അപ്പോൾ അതാണ് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ നമ്മളാണ്ട് വിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞ അഡ്രസ്സ് തരുമ്പോൾ പേര് വേണം, പിന്നെ നിങ്ങളെ പിൻകോഡ് വേണം, നാട്ടിലുള്ള ആൾക്കാരുടെ പേര് തരാം. ഈ രജിസ്റ്റർ നാട്ടിലുള്ള ആൾക്കാരുടെ പേര് തരണം. ഈ രജിസ്റ്റേർഡ് പാർസലാകുമ്പോൾ ആളെ പേരിൽ വരുമ്പോൾ ആ ആളെന്നെ ഒപ്പിട്ട് വാങ്ങേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ പേര് തരണം എന്ന് പറഞ്ഞത്. നാട്ടിലുള്ള ആളെ പേര് തരാം. പിന്നെ ഈ ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, ഈ മൻസിൽ, അതായത് ഹസീന മൻസിൽ, സമീറ മൻസിൽ, മറ്റോ മൻസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മൻസിൽ മാത്രം തന്നിട്ട് മറ്റുള്ള അഡ്രസ്സ് തരുന്ന ചെറിയ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് തരരുത്. അങ്ങനെ ഈ മൻസിൽ തരുമ്പോൾ ഹസീന മൻസിൽ ഉദാഹരണം പറയണം, തരുമ്പോൾ നിങ്ങളെ പേര് ഇതിൽ കൂടെ വെക്കണം ഫസ്റ്റ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത് ഭാരത് മെറ്റീരിയലാണ് ഈ സാധനം വരുന്നത്. 360 രൂപ ഉള്ളൂ കേട്ടോ. അത് അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുത്താൽ, മിക്സ് ചെയ്തെടുക്കുമ്പോൾ 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. 3 പീസ് മുതൽ ഒതുക്കേണ്ട, അതിൽ കൂടുതലൊക്കെ എടുക്കുക. അതിൽ കൂടുതലൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പീസായാലും അതിന് ഡെലിവറി ഫ്രീ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റംസൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇത്രയും മോഡലാണ് നമ്മളെടുത്ത് ഇന്ന് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഫലാസൊക്കെ ഐറ്റംസ് നമ്മളെടുത്തുണ്ട് കേട്ടോ. അന്ന് നമ്മൾ വീഡിയോസ് ഇട്ട മോഡലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യക്കാർ അതിനെ വാട്സപ്പിൽ വന്നാൽ മതിയേ. ഇതാ, ഇതൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഇത് 360 രൂപ കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ ഫുള്ള് നിർത്താൻ ഞാൻ നിർത്തിയിട്ടില്ല. 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഒന്നും കൂടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷോൾ ഞാൻ ഫുള്ള് നിർത്തിയിട്ടില്ല, ഒരു ഭാഗം മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.